ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല ദൈവം നമുക്ക് നൽകിയത്, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മാവിനെയാണ്. 2 തിമോത്തിയോസ് 1-ാം അധ്യായം 7-ാം വാക്യം. ഈ പ്രഭാതം കാണാൻ അനുവദിച്ച നല്ല ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിക്കുകയും ആരാധിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. ഞങ്ങൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ, ഡ്രൈവറെ, യാത്രക്കാരെ, മുറിച്ചു കടക്കുന്ന റോഡുകളെ സമർപ്പിക്കുന്നു. തിരുരക്തത്താൽ കഴുകണമേ. ഈശോയെ, ഞങ്ങളുടെ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ, കുഞ്ഞുമക്കളെ സമർപ്പിക്കുന്നു. തിരുരക്തം കൊണ്ട് മുദ്രയണിയിക്കണമേ. കാവൽ മാലാഖമാരെ കാവലായിരിക്കണമേ. മിഖായേൽ മാലാഖെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. Hallelujah, hallelujah.